നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സുതാര്യതയുള്ള സദ്ഭരണം ജനങ്ങൾക്ക് പ്രാപ്യമാക്കുകയാണ് വിവരാവകാശത്തിന്റെ ലക്ഷ്യമെങ്കിലും ഓഫീസ് പ്രവർത്തനങ്ങളെ താറുമാറാക്കുന്ന രീതിയിൽ വിവരാവകാശത്തെ ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ടി.കെ. രാമകൃഷ്ണൻ പറഞ്ഞു. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന കമ്മീഷൻ സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന സിറ്റിംഗിൽ 12 കേസുകളാണ് പരിഗണിച്ചത്. ഇതിൽ 10 കേസുകൾ തീർപ്പാക്കി. സിറ്റിംഗിൽ ഹാജരാകാത്ത കക്ഷികൾക്ക് സമൻസ് അയക്കും. 30 ദിവസത്തിനകം മറുപടി നൽകാത്ത കേസുകളിൽ നടപടിയെടുക്കും.
അങ്ങനെ ഒരു ദുരുപയോഗത്തെ കുറിച്ച് ആക്ട് നിർമ്മിച്ച ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ജനങ്ങളിത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുമെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ചില ഓഫീസുകളിൽ ധാരാളം അപേക്ഷ കൊടുക്കുക, ഒരു കാരണമില്ല, ഉദ്യോഗസ്ഥന്മാരോടുള്ള വിരോധം എന്നൊക്കെ കാണിച്ചിട്ട് ഇപ്പം നമുക്ക് കമ്മീഷനിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഈയിടെ വന്നിട്ടുള്ളത് ഒരു വിജിലൻസിൽ അവിടുന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ 50-ഓളം ഇത്തരത്തിലുള്ള വിവരാവകാശത്തിനുള്ള അപേക്ഷ നൽകുകയും അപ്പോൾ അത് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്ന അവസ്ഥ വന്നപ്പോൾ ഫുൾ കമ്മീഷൻ ചേർന്ന് എല്ലാ കമ്മീഷണർമാരും കൂടെ അയാളെ ഹിയർ ചെയ്തു. അയാൾക്ക് പറയാനുള്ളത് കേൾക്കണം. ഹിയർ ചെയ്തതിന് ശേഷം അയാളെ അതിൽ നിന്ന് വിലക്കിയത്. ഇനി അയാളുടെ അപേക്ഷ ആ ഓഫീസിൽ കൊടുത്താലും അയാൾക്ക് വിവരം നൽകണ്ട എന്നുള്ള ഒരു ഡയറക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അത്രയും അയാളുടെ പർപ്പസ് ഈ വിവരാവകാശത്തിന് അനുകൂലമല്ല എന്നുള്ളതുകൊണ്ട്.
തിരൂർ പോലീസ് സ്റ്റേഷനിൽ ജനറൽ ഡയറിയും എൻട്രി ബുക്കും ആവശ്യപ്പെട്ട് ലഭിച്ച വിവരാവകാശ അപേക്ഷയ്ക്ക് ഇതുവരെ മറുപടി നൽകാത്ത പരാതിയിലും പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ PPR ലൈസൻസിന്റെ വിവരങ്ങൾ ആവശ്യപ്പെട്ട അപേക്ഷയിലും മറുപടി നൽകാത്തതിനാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കമ്മീഷൻ നടപടിയെടുക്കും. Vettam News, Malappuram.